പണ്ട് ചാരായം AKN നിരോധിച്ചപ്പോൾ അതായത് ഇല്ലീഗൽ രീതിയിൽ വേറെ രീതിയിൽ വരാൻ തുടങ്ങി. ആ ഒരു കോണ്ടക്സ്റ്റിൽ മയക്കം പറഞ്ഞാൽ ശരിയാണ്, ലീഗലാക്കുക. പക്ഷെ ഹെൽത്തിന് നല്ലതല്ലെങ്കിൽ അത് എൻകറേജ് ചെയ്യരുത്.
പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ആൾക്കാർ ഏറ്റവും കൂടുതൽ
കഞ്ചാവ് പോലെ ശരിക്കും പറഞ്ഞാൽ മെഡിസിനൽ വാല്യൂ ഉള്ള കാര്യമാണ്.
പക്ഷേ അല്ല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മദ്യം ചെലവാണ് കേരളത്തിലാണ്. ആ ആ കേരളത്തിലാണ്.
കേരളത്തിലാണ് ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഗുണത്തെക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുന്നത്.
അത് ലീഗൽ അത് ലീഗലാക്കിയോണ്ടല്ലേ കൂടുതൽ ആൾക്കാർ മദ്യം ഉപയോഗിക്കുന്നത്.
അത് ഇല്ലീഗലാക്കി കഴിഞ്ഞാൽ വേറെ പല രീതിയിൽ വരും. പണ്ട് ചാരായം AKN നിരോധിച്ചപ്പോൾ വേറെ പല രീതിയിൽ ആൽക്കഹോള് ഉപയോഗിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അങ്ങനത്തെ പ്രശ്നം വരും. ഇത് നിർത്തിക്കൊണ്ട് ഇതിന് വേണ്ട റീഹാബിലിറ്റേഷനാണ്, അല്ലാതെ നിർത്തിക്കൊണ്ട് കാര്യമില്ല. നിർത്തുമ്പോൾ ഇവർ വേറെ പല ഇല്ലീഗൽ രീതിയിൽ എടുക്കും. ലീഗലാക്കും ഇല്ലീഗലാക്കും എന്നല്ല ചെയ്യേണ്ട. ഇതത്ര നല്ല കാര്യമല്ല. കുറച്ച് കലാകാരന്മാർ, കുറച്ച് ക്രിയേറ്റീവ് ആയ ആൾക്കാർക്ക് സർഗാത്മകതയ്ക്ക് നല്ലതാണ്. അല്ലാത്തവർ ഇത് കഴിക്കരുത്.
അല്ല
അല്ലാത്തവർ ഇത് റീഹാബിലിറ്റേഷൻ നടത്തണം.
അല്ല, മദ്യം കഴിച്ചാൽ എന്താണ് ക്രിയേറ്റിവിറ്റി വരുന്നാണോ അവർ?
ക്രിയേറ്റിവിറ്റിയിൽ എത്ര പേരുണ്ട്? ഇപ്പം തകഴി കുടിച്ചാലേ തകഴിക്ക് നോവൽ എഴുതാൻ പറ്റുള്ളൂ. വയലാർ രാമവർമ്മ കള്ള് കുടിച്ചാലേ പുള്ളിക്ക് ലിറിക്സ് എഴുതാൻ പറ്റുള്ളൂ, സിനിമയുടെ ലിറിക്സാണ്. ഷെർലക് ഹോംസ് എഴുതിയ ആൾക്ക് ഡ്രഗ്സ് അടിച്ചാലേ കഥ എഴുതാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഒരു ക്രിയേറ്റിവിറ്റി ഭാഗം. മലയാള സിനിമയിൽ എന്തുകൊണ്ട് പെണ്ണ്, കള്ള്, ഡ്രഗ്സ് ഇത് മൂന്ന് വരാൻ കാരണം കലാകാരൻ്റെ ആവശ്യമുള്ള കാര്യങ്ങളാണ് അവരുടെ ക്രിയേറ്റിവിറ്റിക്ക്. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യം സിനിമ ഫീൽഡിൽ വരുന്നത്: കള്ള്, പെണ്ണ്, ഡ്രഗ്സാണ്. ചതി വരാൻ കാരണം ബിസിനസ് ഫീൽഡ് ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം വരുന്നത്. അപ്പോൾ ഇത് അങ്ങനത്തെ കുറച്ച് ആൾക്കാർക്ക് ഉപയോഗിക്കാം, ബാക്കിയുള്ളവർ അത് ഉപയോഗിക്കുന്ന കാര്യമില്ല. കാരണം സാധാരണക്കാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ ഇത് നിരോധിക്കുകയല്ല ചെയ്യേണ്ടത്. നിരോധിച്ച് കഴിഞ്ഞാൽ അവർ വേറെ രീതിയിൽ എടുക്കുന്നത്, കാരണം അഡിക്റ്റഡാണ്.
ഉം.
ഇവർക്ക് വേണ്ട റീഹാബിലിറ്റേഷനാണ്. റീഹാബിലിറ്റേഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് റീഹാബിലിറ്റേഷൻ നടത്തണം, ഡി അഡിക്ഷൻ നടത്തണം, ഡി അഡിക്ഷൻ നടത്തണം.
അപ്പൊ ലീഗലാക്കണം എന്നാണ്, ലീഗലാക്കണം എന്നാണ്. അല്ല, അപ്പൊ ലീഗലാക്കണം എന്നാണോ പറഞ്ഞു വരുന്നത് കഞ്ച?
ലീഗലല്ല ആക്കണ്ട, അത് മൈത്രി പറഞ്ഞ കറക്റ്റല്ല. ലീഗലല്ല ആക്കണ്ട. ഇങ്ങനത്തെ ആൾക്കാർക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ഡി അഡിക്ഷനും റീഹാബിലിറ്റേഷനും ചെയ്യണം. പിന്നെ ഒരു 1-2% വരുന്ന കലാകാരന്മാർ അല്ലെങ്കിൽ അങ്ങനത്തെ ക്രിയേറ്റീവ് ആൾക്കാർ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. അല്ല, ഒരുപാട് ആൾക്കാർക്ക് ഇത് ദോഷമാണ്. ഇത് ലീഗലൈസ് അല്ല ചെയ്യണം, ലീഗലും അല്ല ഇല്ലീഗലും അല്ല ആക്കണ്ട. ഇങ്ങനത്തെ ആൾക്കാർക്ക് ഡി അഡിക്ഷൻ സെന്റർ കൊണ്ട് ഡി അഡിക്ഷൻ കൊടുക്കുക, റീഹാബിലിറ്റേഷൻ നടത്തുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
ഉം.
ഇല്ലീഗലാകുമ്പോൾ കുറച്ചൊരു മോശം. അതാണ് മൈത്ര ഉദ്ദേശം. ലീഗലല്ല ആക്കേണ്ടത്. ഇത് അങ്ങനത്തെ ആൾക്കാർ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ഡി അഡിക്ഷൻ നടത്തി റീഹാബിലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറും.
ഓക്കെ.
ഇത് ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് ആവശ്യമില്ല, അവർക്ക് ഡാമേജാണ്. ഒരു 1-2% വരുന്ന വളരെയധികം സർഗാത്മക ക്രിയേറ്റിവിറ്റിയുള്ള ആൾക്കാർക്ക് ഇത് ആവശ്യമുണ്ട്. ഈ ഡ്രഗ്സ് ചെറിയ സാധനക്കാർ ഉപയോഗിക്കുമ്പോൾ
ഉം.
ഇത് വേറെ പല ക്രൈമിലേക്കുള്ള പോകും. ഇപ്പോൾ പീഡോഫൈൽസ് പോലെ 5 വയസ്സ് പിള്ളേരെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ 85 വയസ്സ് സ്ത്രീയെ പീഡിപ്പിക്കുക, ഇതെല്ലാം ഈ ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
ഭൂരിഭാഗം വരുന്ന സാധാരണക്കാർക്ക് ഡ്രഗ്സ് ആവശ്യമില്ല.
ഉം.
അതുകൊണ്ട് ഡ്രഗ്സ് ലീഗലൈസോ അല്ല ഇല്ലീഗലൈസോ അല്ല ചെയ്യണ്ട. ഈ ഡ്രഗ് അഡിക്റ്റഡായ ആൾക്കാരെ ഡി അഡിക്ഷനിൽ കൊണ്ടുപോവുക, റീഹാബിലിറ്റ് ചെയ്യുക. പിന്നെ 1-2% വരുന്ന കലാകാരന്മാർ അവരെങ്ങനെയും അത് കഴിച്ചാൽ അവർ ക്രിയേറ്റിവിറ്റി തീരുള്ളൂ.
ഓക്കെ.
ക്രിയേറ്റിവിറ്റിക്ക് ഭാഗമാണ് കള്ള്, പെണ്ണ്, ഡ്രഗ്സ് എല്ലാം കലാകാരന്മാരുടെ വീക്ക്നെസ് തന്നെയാണ്, അവരുടെ ക്രിയേറ്റിവിറ്റിയുടെ ഭാഗം തന്നെയാണ്.
അത് ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായിട്ടല്ലല്ലോ വരുന്നത്. അത് ഇപ്പോൾ
ക്രിയേറ്റിവിറ്റി ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന എത്ര ആൾക്കാരാണ്? ഈ സിഗരറ്റ് വലിക്കുമ്പോൾ ടെൻഷനുള്ളവർക്ക് സിഗരറ്റ് വലിക്കും.
അല്ല, ടെൻഷൻ
ഈ കള്ളു കുടിക്കുമ്പോൾ ഡ്രഗ്സ് കുടിക്കുമ്പോഴാണ് ഇമാജിനേഷൻ വർക്ക് ചെയ്യുന്നത്.
അല്ല, ഇമാജിനേഷൻ അല്ല.
ഇമാജിനേഷൻ വർക്ക് ചെയ്യുക, അവർ വേറെ ലോകത്ത് തകഴിയല്ല. ഇത് സിനിമയെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇമാജിനേഷനും തോട്ട് പ്രോസസ്സും വേണം. അപ്പോൾ ആ ഒരു ഇമാജിനറി വേൾഡിലേക്ക് പോകണമെങ്കിൽ ഇങ്ങനത്തെ ഡ്രഗ്സും ആൽക്കഹോളെല്ലാം ഒരു ഫാക്ടർ, ഒരു നില, ഒരു ലെവൽ വരെ ഒരു സ്റ്റെബിലിറ്റി ഫാക്ടറാണ്. ഇത് സയൻറ്റിഫിക് സ്റ്റഡി നടന്നിട്ടുമുണ്ട്. പല കലാകാരന്മാർ മാത്രമല്ല, പല ക്രിയേറ്റീവ് പല ആൾക്കാർ ചെയ്യുന്നതുമാണ്.
അല്ല, ഇതിപ്പോ മറ്റു മറുവശം ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പൊ അതിന്റെ വേറൊരു വശം ചിന്തിക്കുകയാണെങ്കിൽ ഇതിപ്പോ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ ആൾക്ക് എന്താണ്
ഇപ്പോൾ ജോൺ അബ്രഹാം പറഞ്ഞ ഫിലിം മേക്കറാണ്.
അല്ല, ആളെ മൈൻഡിനെ നിയന്ത്രിക്കല്ലേ ഈ മദ്യം ചെയ്യുന്നത്? അപ്പൊ അത് ശരിയല്ലല്ലോ.
നമ്മളുടെ മൈൻഡിൽ വിട്ടു പോകുമ്പോഴാണ് നമുക്ക് ക്രിയേറ്റിവിറ്റി വരുന്നത്. നമ്മളൊരു ലോജിക്കാണ് ഈ യുക്തിപരമായി ചിന്തിക്കുമ്പോൾ ചില ബൗണ്ടറീസുകൾ ചിന്തിക്കുന്നത്. ആ ബൗണ്ടറിയിൽ വിട്ടു പോകണമെങ്കിൽ ഇമാജിനേഷനിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഈ നമ്മുടെ ബോധം തന്നെ പോകണം. നോർമൽ സാധാരണ ബോധം നടക്കുന്ന യുക്തിപരമായ കാര്യങ്ങളാണ്. ഇത് യുക്തി വിട്ട് ഭാവനയിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെ സർഗാത്മകത നടക്കുന്നത്.
ഓ my God.
ഇവിടെ ജോൺ അബ്രഹാം പറഞ്ഞ ഫിലിം മേക്കർ ഉണ്ടായിരുന്നു, 86-ൽ മരിച്ചു പോയാൽ.
ഉം.
അയാൾ ഫുൾ ടൈം വെള്ളത്തിലായിരുന്നു. ഈ പണ്ട് പല 80 70-കളിലെ ഒരുപാട് ഡയറക്ടേഴ്സ് അവരെല്ലാം കള്ളു കുടിച്ചാൽ മരിച്ചു പോയത്. സർഗാത്മകം എന്ന് പറഞ്ഞാൽ ഭാവന വേണം. ഭാവനയ്ക്ക് ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് കാര്യം, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളാണ്.
ഓക്കെ
മമ്മൂട്ടി ഒരിക്കൽ പറഞ്ഞാൽ ഇതൊന്നും ആവശ്യമില്ല, പക്ഷേ ഇത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്.
ഓക്കെ ഓക്കെ ശരി.
കലാകാരന്മാർക്ക് എല്ലാ കലാകാരന്മാർ മാത്രമല്ല, കണക്ക് മാത്തമാറ്റിക്സിലായാലും സയൻസ് സർഗാത്മകത കാണിക്കുന്ന എല്ലാവർക്കും ഇത് വേണം. കലാകാരന്മാർക്ക് കള്ള്, പെണ്ണ്, ഡ്രഗ്സെല്ലാം വീക്ക്നെസ് ആകാൻ കാരണം അത് അവർ സർഗാത്മകതയുടെ ഭാഗമാണ്. പക്ഷേ ഈ പെണ്ണിസിൽ വരുമ്പോൾ നിങ്ങൾ ഒരാളെ നിർബന്ധിക്കരുത്, ഫോഴ്സ് ചെയ്യിപ്പിക്കരുത്. അതാണ് പ്രശ്നം. ഇല്ലെങ്കിൽ കുഴപ്പമില്ല.